The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിൽ പുതിയ യുദ്ധമുഖം തുറക്കുന്നതിന്റെ സൂചനകൾ പ്രകടമായി വരികയാണ്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഏതു നിമിഷവും ഒരു നേർക്കുനേർ യുദ്ധം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഹിസ്ബുള്ള അതുപോലെ ഇസ്രായേലിനെ കടന്നാക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അറുപത്തിരണ്ട് മിസൈലുകൾ ഒറ്റയടിക്ക് ഇസ്രായേലിലേക്ക് അയച്ചു എന്ന് അവകാശപ്പെട്ട ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുതിയ ചില വീഡിയോകൾ പുറത്തുവിട്ടുകൊണ്ട് ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചു. അതിലേറ്റവും പ്രധാനം, ഇസ്രായേൽ അതിർത്തിക്കുള്ളിൽ കിടക്കുന്ന ടാങ്കുകൾ ഇവിടെ നിന്ന് മിസൈൽ അയച്ച് തകർക്കുകയും ഇസ്രായേലിലെ ഒരു നഗരത്തിനുള്ളിൽ നിരവധി സൈനികർക്ക് നേരെ ഇവിടെ ഇരുന്ന് ആക്രമണം നടത്തി എന്നുള്ളതുമാണ്. അതായത് ലെബനനിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലിനുള്ളിലേക്ക് അതിശക്തമായ ആക്രമണം നടത്താൻ തങ്ങൾക്കിപ്പോൾ കഴിയുന്നുണ്ട് എന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. നേരത്തെ തന്നെ ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ ലെബനനിലുള്ളിൽ വ്യോമാക്രമണം നടത്തിയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇസ്രായേലാണ് എന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടില്ല എങ്കിലും അതിന് പിന്നിൽ ഇസ്രായേൽ ആണ് എന്ന് തന്നെയാണ് ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ വിശ്വസിക്കുന്നത്. എന്തായാലും ആ ആക്രമണത്തിന് പിന്നാലെ ഹിസ്ബുള്ളയും സമാനമായ രീതിയിൽ ലെബനനിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്നു, ടാങ്കുകൾ തകർക്കുന്നു, സൈനികരെ കൊല്ലുന്നു, സൈനികർക്ക് പരിക്കേൽപ്പിക്കുന്നു. അതേ നാണയത്തിൽ ഞങ്ങൾ തിരിച്ചടിക്കുകയാണ് എന്നാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഇത് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടാകുന്നുവെന്ന് ഇസ്രായേൽ പറയുകയും ചെയ്യുന്നു. എന്തായാലും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ലെബനനിലേക്ക് ഏതു നിമിഷവും ഒരു കടന്നാക്രമണം ഉണ്ടാകുമെന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇസ്രായേൽ പലതവണ ഇതുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകൾ നടത്തിയെന്നും നെതന്യാഹുവും അതുപോലെ അവിടുത്തെ മന്ത്രിമാരുമൊക്കെ വാർ ക്യാബിനറ്റുമൊക്കെ ലെബനനിലേക്ക് കടന്നുകയറി അവിടെ ഗസ മോഡലിലുള്ള ആക്രമണം നടത്തി ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കാനുള്ള തീരുമാനത്തിലാണെന്നുമൊക്കെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അമേരിക്ക ഈ വിഷയത്തിൽ ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. വാഷിംഗ്ടൺ പോസ്റ്റ് എന്ന മാധ്യമത്തിൽ വന്ന റിപ്പോർട്ട് കാണുക. അതിൽ ലെബനനിലേക്ക് യുദ്ധം ചെയ്യാൻ തീരുമാനിച്ച ഇസ്രായേലിനോട് ആ വഴിക്ക് പോയാൽ എട്ടിന്റെ പണി കിട്ടും, തിരിച്ചടി ശക്തമായിരിക്കും, അല്ലെങ്കിൽ യുദ്ധം വ്യാപിക്കും, അതുകൊണ്ട് ഒരു തരത്തിലും ആ വഴിക്ക് നീങ്ങരുത് എന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയതായി കാണാം. അതോടൊപ്പം യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ആന്റണി ബ്ലിങ്കൻ, അദ്ദേഹം നാലാമത്തെയോ അഞ്ചാമത്തെയോ തവണ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഈ യുദ്ധം അവസാനിപ്പിക്കണം, ഒരു തരത്തിലും ഇനി യുദ്ധം വ്യാപിപ്പിക്കരുത്, ഹൂത്തികൾക്ക് നേരെയും ഹിസ്ബുള്ളയ്ക്ക് നേരെയും ഒക്കെ ആക്രമണം വ്യാപിച്ചാൽ അത് പിന്നീട് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകും, ഒരു മഹായുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ആപൽക്കരമായ സൂചനകൾ മുന്നിൽ ഉള്ളത് കൊണ്ട് തന്നെ ആന്റണി ബ്ലിങ്കൻ പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചർച്ച നടക്കുമ്പോൾ തന്നെ ആന്റണി ബ്ലിങ്കൻ ഹിസ്ബുള്ളയുടെ ആക്രമണത്തോട് പ്രതികരിച്ചത്, അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ലെബനനിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുകയാണ് എന്ന് സൂചന നടത്താൻ പോവുകയാണെന്ന് സൂചന വന്നപ്പോൾ പ്രതികരിച്ചത് നമുക്കൊന്ന് കേൾക്കാം.
As we've said from day one, Uh, we have an intense focus on preventing this conflict from spreading. Uh, and a big part of the conversations we'll be having over the coming days with all of our allies and partners is looking at the steps that they can take, using the influence and ties that they have, uh, to do just that, to make sure that this conflict doesn't spread. Second, uh, we'll be looking at what we can do to maximize the protection uh, for civilians, maximize humanitarian assistance uh, getting into them, uh, and also to get hostages out uh, of Gaza.
ഇതിൽ ആന്റണി ബ്ലിങ്കൻ പറയുന്നത് ഒരു പ്രതിരോധത്തിന്റെ ഭാഷയിലാണ്. അതായത് ഹിസ്ബുള്ളയെ കയറി അങ്ങ് തീർത്തു കളയുമെന്ന് ഇസ്രായേൽ, അതായത് നെതന്യാഹുവും അവിടുത്തെ സൈനിക മേധാവിയും യോവ് ഗാലന്റ് എന്ന പ്രതിരോധ മന്ത്രിയും ഒക്കെ നിരന്തരമായി പറയുമ്പോൾ അങ്ങനെയല്ല അമേരിക്ക പറയുന്നത്. U S state secretary Antony Blinken പറഞ്ഞത് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതിൽ കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നത്, അതിന്റെ തർജ്ജമ എന്ന് പറയുന്നത്, ഒരു തരത്തിലും ഞങ്ങൾ ഒരു യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ തുടക്കം മുതൽ തന്നെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ ഒരിക്കലും അത് ഒരു യുദ്ധത്തിലേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇവർ തമ്മിലുള്ള പ്രശ്നം അല്ലെങ്കിൽ മൊത്തത്തിൽ നിലനിൽക്കുന്ന യുദ്ധം വ്യാപിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടിയാലോചനകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കൂടിയാലോചനകളിലൊക്കെ യുദ്ധം വ്യാപിക്കുക എന്നതിൽ നിന്ന് ഒഴിവാകാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹിസ്ബുള്ളയൊക്കെ ഇറങ്ങിക്കളിച്ചാൽ ഹമാസും ഹൂത്തികളും ഇറാനും ഒക്കെ ഒരു പക്ഷേ ഇനി അതിലേക്ക് റഷ്യയും വന്നേക്കാമെന്ന റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ ഒരു വശത്ത് ഇസ്രായേൽ വിരുദ്ധ ചേരി ശക്തമായി യുദ്ധത്തിൽ ഇറങ്ങിയാൽ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ പിന്തുണയ്ക്കേണ്ടി വരും, നാറ്റോ രാജ്യങ്ങൾക്ക് പലതിനും ഇസ്രായേലിനൊപ്പം ഇറങ്ങേണ്ടി വരും. പിന്നെ അത് കൂടുതൽ കൂടുതൽ ബഹുമുഖ യുദ്ധമായി മാറും, ബഹുരാഷ്ട്ര യുദ്ധമായി മാറും. പിന്നെ പിടിച്ചാൽ കിട്ടാത്ത കിട്ടാത്തൊരവസ്ഥയിലേക്ക് പോകും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാൻ വേണ്ടി കൃത്യമായി തന്നെ ഒരു ഇടപെടൽ ഞങ്ങൾ സാധ്യമാക്കുകയാണ് എന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി പറയുന്നത്. മറുവശത്തുള്ള ഒരു വിരോധാഭാസം എന്ന് പറഞ്ഞാൽ ഈ യുദ്ധം ഇത്രയും സങ്കീർണമാക്കി ഈ വിധത്തിൽ ഗസയെ തകർക്കാൻ എല്ലാവിധ സൈനിക സഹായങ്ങളും ഉപദേശങ്ങളും സാമ്പത്തിക സഹായവും മോറൽ സപ്പോർട്ടും ഒക്കെ കൊടുത്തത് അമേരിക്കയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു വശത്ത് വലിയ തോതിൽ ആക്രമിക്കുക, മറുവശത്ത് ഉപദേശിക്കുക എന്നൊരു തന്ത്രമാണ് അമേരിക്ക ഇവിടെ സ്വീകരിച്ചത് എന്ന് പറയേണ്ടി വരും. എന്തായാലും ആ അമേരിക്കയ്ക്ക് ഇപ്പോൾ കാര്യങ്ങൾ കുറെ ബോധ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഹമാസിനെ ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞു പോയതാണ് ഇസ്രായേൽ. എന്നിട്ടിപ്പോ ദിവസം എത്രയായി? തൊണ്ണൂറ്റി മൂന്ന് ദിവസത്തിലെത്തി നിൽക്കുകയാണ്. ഈ തൊണ്ണൂറ്റി മൂന്ന് ദിവസത്തിൽ എന്താണ് തീർക്കാൻ പറ്റിയത് എന്ന ചോദ്യം ശക്തമായി ഉയരുകയാണ്. ഇപ്പോഴാണ് ഈ തൊണ്ണൂറ്റി മൂന്നാം ദിവസത്തിലാണ് എണ്ണായിരം ഹമാസിന്റെ ആളുകളെ ഞങ്ങൾ കൊന്നു എന്ന് ഇസ്രായേൽ പറയുന്നത്, I D എഫിന്റെ ചീഫ് വന്നിട്ട് പറയുന്നത്, ഡാനിയൽ ഹാഗരി വന്ന് പറയുന്നത്. പക്ഷേ ആരൊക്കെയാണ് കൊല്ലപ്പെട്ടത്, ആ കൊല്ലപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്, അവർ ഏത് വിഭാഗങ്ങളിലാണ് പ്രവർത്തിച്ചിരുന്നത്, എവിടെ വെച്ചാണ് കൊല്ലപ്പെട്ടത്, അവിടെ എങ്ങനെയാണ് കൊന്നത്, ഇവരെ ഏത് രീതിയിലാണ് കൊന്നത്, ആ വ്യോമാക്രമണത്തിലൂടെയാണോ അതോ ടാങ്കുകൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിലൂടെയാണോ നേർക്കുനേർ വെടിവെപ്പിലൂടെയാണോ, അങ്ങനെ എങ്ങനെയാണ് ഈ നേതാക്കളെ ഇല്ലായ്മ ചെയ്തത്, എത്ര തുരങ്കങ്ങൾ കണ്ടെത്തി, എന്തുകൊണ്ട് ഇത്രയധികം ഈ എണ്ണായിരത്തോളം ആളുകളെ കൊന്നു? അവർ പ്രാദേശിക നേതാക്കളായിരിക്കും, അല്ലെങ്കിൽ ആ അതാത് യുദ്ധസ്ഥലങ്ങളിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേതാക്കൾ തന്നെയാണ്, വലിയ വലിയ നേതാക്കളല്ലെങ്കിലും ചെറിയ നേതാക്കളാണ്. അപ്പോൾ ആ നേതാക്കളെയൊക്കെ കൊന്നു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ, ഇസ്രായേൽ പറയുന്നതനുസരിച്ചാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ഈ എണ്ണായിരം പേരെ കൊന്നു എന്ന് ഇസ്രായേൽ പറയുന്നത് ശരിയാണെങ്കിൽ എന്തുകൊണ്ട് ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ആളുകളെ കിട്ടുന്നില്ല? ബന്ദികളെ എന്തുകൊണ്ട് പിടികൂടാൻ കഴിയുന്നില്ല? ഇപ്പോ വടക്കൻ ഗസയിലാണ് ഏറ്റവും കൂടുതൽ ബന്ദികൾ ഉള്ളത് എന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് ആക്രമണം നടത്തുന്നത് ഇസ്രായേൽ. പക്ഷേ അവിടെ എണ്ണായിരം പേരെ കൊന്നു, അത് മുഴുവൻ ഞങ്ങളുടെ കൈവശമായി എന്ന് പറയുമ്പോൾ എവിടെ പോയി ബന്ദികൾ എന്ന ചോദ്യത്തിന് ഇസ്രായേലിന് ഉത്തരമില്ല. അപ്പൊ ഇത് ഈ യുദ്ധം നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി ഇസ്രായേൽ പറഞ്ഞൊപ്പിക്കുന്ന കള്ളമാണോ എന്ന ചർച്ചകൾ സജീവമാണ്. സാധാരണ ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും ഹൂത്തികളായാലും ഞങ്ങൾ ആക്രമണം നടത്തി എന്ന് പറഞ്ഞാൽ അതിന്റെ തെളിവുകൾ ഏതെങ്കിലും വഴിക്ക് പുറത്തുവിടും. അത് ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള പല മാധ്യമങ്ങളും അതെടുത്ത് യൂട്യൂബിലും ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന വീഡിയോകളൊക്കെ അവരുടെ ആക്രമണങ്ങൾക്ക് തെളിവായി അവർ മുന്നോട്ട് വെക്കുമ്പോൾ ഇസ്രായേലി എണ്ണായിരം പേരെ കൊന്നിട്ടും അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊന്നും പുറത്തുവിടാത്തത് എന്തേ എന്ന ചോദ്യം അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് ഹൂത്തികളുടെ ആക്രമണം, ഹിസ്ബുള്ളയുടെ ആക്രമണം, ഇറാന്റെ മുന്നറിയിപ്പ്. അപ്പോ ഇസ്രായേലിനെ കൊണ്ട് ഇതൊന്നും താങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇസ്രായേലിനെ കൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിൽ അതിശക്തനായ ഒരാൾ വിചാരിച്ചാൽ, അല്ലെങ്കിൽ അതിശക്തമായ ഒരു രാജ്യം ഇറങ്ങി പുറപ്പെട്ടാൽ ഈ പറയുന്ന എതിർപ്പുകളൊക്കെ ഇല്ലാതാക്കാൻ അവർക്ക് അധിക സമയം വേണ്ട. ഇസ്രായേൽ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ നെതന്യാഹുവിന്റെ ആദ്യത്തെ വെല്ലുവിളിയൊക്കെ അത്തരത്തിലുള്ളതായിരുന്നു. അപ്പോ ആ നിലയ്ക്ക് കാര്യങ്ങൾ നടക്കുകയായിരുന്നുവെങ്കിൽ ഇതിപ്പോ തീരേണ്ട സമയം കഴിഞ്ഞു. ഹമാസ് പൂർണ്ണമായും അവസാനിച്ച്, ഗസയും പൂർണ്ണമായും അവസാനിച്ച് ഇസ്രായേൽ വിചാരിക്കുന്നത് പോലെ എല്ലാം നടക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴും ഇസ്രായേൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ നിൽക്കുക. അപ്പൊ ആകെ സംഭവിച്ചിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തോളം പേർ മരിച്ചു. അതുപോലെ തന്നെ ഈ പറയുന്ന എന്താണ്, ഗസ ജീവിക്കാൻ കൊള്ളാത്തൊരു സ്ഥലമായി മാറി, വാസയോഗ്യമല്ലാത്തിടമായി ഗസ മാറി എന്ന് ഐക്യരാഷ്ട്ര സംഘടനയും പറഞ്ഞു കഴിഞ്ഞു. പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു, പട്ടിണി പൊട്ടിപ്പുറപ്പെടുന്നു, മരണസംഖ്യ കുതിച്ചുയരുന്നു, ശുദ്ധവായു കിട്ടാതെ ആളുകൾ നെട്ടോട്ടമോടുന്നു. അങ്ങനെ ഒരു മനുഷ്യ ജീവനോട് ചെയ്യാവുന്നതിന്റെ ക്രൂരതകളുടെ അങ്ങേയറ്റം ഒരു ജനതയോട് ചെയ്യാൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അത് മാത്രമാണ് സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ എണ്ണായിരം പേരൊക്കെ കൊല്ലപ്പെട്ടെന്ന് പറഞ്ഞാൽ അത് സംഭവിക്കണം. അപ്പോ യുദ്ധത്തിൽ എവിടെയും ഇസ്രായേൽ ജയിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ജയിക്കാൻ സാധ്യതയുമില്ല.
ഹിസ്ബുള്ളയുമായി മുന്നോട്ട് പോയാലും അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയാലും അത് വിജയിക്കില്ല എന്ന് അമേരിക്ക പറഞ്ഞു എന്ന് വാഷിംഗ്ടൺ ടൈംസിൽ വന്ന വാർത്ത. അമേരിക്ക പറഞ്ഞു എന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ ടൈംസ് കൊടുത്ത വാർത്ത ആന്റണി ബ്ലിങ്കന്റെ പ്രസ്താവനയിലൂടെ ശരിയാവുകയാണ്. ആന്റണി ബ്ലിങ്കനും എവിടെയും ഇസ്രായേൽ യുദ്ധം ചെയ്യൂ ജയിക്കൂ എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിക്കുന്നത് എന്നാണ് ആന്റണി ബ്ലിങ്കനും പറയുന്നത്. അതായത് ഹിസ്ബുള്ളയെ ഇപ്പോ ഇസ്രായേൽ തീർക്കും, അമേരിക്ക തീർക്കും എന്നൊക്കെ പറഞ്ഞ് കരയുന്നവർ ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വായിച്ചറിയാനുള്ള ബോധവും വിവരവും വിവേകവും മനുഷ്യ സ്നേഹം എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ഒരു വികാരവും ഉണ്ടെങ്കിൽ ഇത്രയും ദുരന്തം ഈ ചീത്ത കമന്റുകളിടുന്ന തെറി കമന്റുകളിടുന്ന വിവരദോഷികൾക്ക് ഉണ്ടാകില്ല. എന്തായാലും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം പാഴായി പോകുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു.